അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന സി ജെ എൽദോസാണ് മരണമടഞ്ഞത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് കോഴിപ്പിള്ളി മലയൻകീഴ് ബൈപ്പാസ് റോഡിൽ അപകടം നടന്നത്. മലയൻകീഴ് ഭാഗത്തു നിന്നും ഒരേ ദിശയിൽ വരികയായിരുന്ന ബൈക്കും ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ എൽദോസിനെ ആദ്യം കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികെയാണ് ഇന്ന് രാവിലെ മരണം സംഭവിച്ചത്.